അഭിമന്യ പിതാവിൻ്റെ കർമ്മമണ്ഡലം പ്രവിശാലമായിരുന്നു ആർക്കും അതിൻ്റെതായ പരപ്പും ആഴവും എത്തിപ്പിടിക്കുക അത്ര എളുപ്പമല്ല കാരണം കാലഘട്ടങ്ങളിൽ ചുരുക്കം ചിലരായി വരുന്ന വ്യക്തികളിൽപ്പെട്ടവനായിരുന്നു അഭിമന്യ ജോസഫ് പിതാവ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മൂലം സഭയ്ക്കും സമൂഹത്തിനെങ്കിൽ ലഭിച്ച നിരവധിയായ സംഭാവനകളെക്കുറിച്ച് ഇതിനകം പല രീതികളിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹം അന്വേഷണം പഠനം ഗവേഷണം രചന പ്രബോധനം എന്നിങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ തൻ്റെ വൈദിക ശുശ്രൂഷയും അത്രാനെടുത്ത ശുശ്രൂഷയും പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയുടെത്ര പോലീത്ത എന്ന ശുശ്രൂഷയും നിർവഹിക്കുകയായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ ആഴവും അതിൻ്റെ പരപ്പും നമുക്കാർക്കും അമ്പൂർണമായിട്ട് എത്തിപ്പിടിക്കാൻ സാധിക്കുകയില്ല അപ്പോൾ ഇന്ന് രാവിലെ നടന്ന ആ വലിയ സിംഭോസ്യത്തിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തുടർന്നും അഭിഭിതാവിൻ്റെ ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ സഭയുടെതായ സഭ അവിജ്ഞാന്യവും അരാച്ചനാശാസ്ത്രവും അത് ആത്മീയതയും സാമൂഹികമായിട്ടുള്ള കാഴ്ചപ്പാടുകളും കാരുണ്യത്തിൻ്റെതായ നമ്മുടെ ഭീഷണങ്ങളും എല്ലാം ഇനിയും സുവിധിതമായ പഠനങ്ങൾക്കും ചർച്ചകൾക്കും വിവാദമാകേണ്ടതാണ് വിഷയമാകേണ്ടതാണ് അഭിമന്യ പിതാവ് ഒരു സഭാ ദർശനത്തിന്റെ തുടക്കക്കാരനാണ് ഈ സഭയ്ക്ക് ആരാധന ദൈവവിജ്ഞാനീയവും സഭാ ദൈവവിജ്ഞാനിയും പ്രഥമത ആധികാരികമായി പഠനങ്ങളോട് ചേർന്ന പരിശുദ്ധ മാർപ്പാപ്പമാരുടേതായ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രാവർത്തികമാക്കിയ വ്യക്തിയാണ് അഭിവന്യ പിതാവ് അതിപ്പോള് നമ്മുടെ സഭയില് ഒരു പാരമ്പര്യമായി തന്നെ തീർന്നു എന്ന് പറയാം ഈ അത് മാത്രമല്ല നമ്മുടെ സഭയിലെ എല്ലാ രൂപതകളിലും തന്നെ അഭിഭിന്യപിതാവ് കാഴ്ചവെച്ച ആ സഭാ ദർശനത്തിന്റെ അതിൻ്റെ വിപുലമായ ആ സ്വഭാവത്തിൽ തന്നെ പഠിക്കുന്നുണ്ട് പ്രാവർത്തികമാക്കുന്നുണ്ട് ഇനിയും പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും കളിയനായ ഞാനും അഭിഭിപിതാവ് തുടങ്ങിവെച്ച അതേ പാതയിൽ நம்ம சபையுடைய இப்போத்தேதாய பஷாத்தலத்தில் எல்லா தர்சனங்களையும் பாகப்படுத்தி எடுத்து சபைய நன்மைக்கு வண்டி பிரவர்த்திக்கான பரிசிரமச்சது நம்ம ஆ சரணி தான் கொண்டு வரவானாய்ட் எளிய ஒரு சாய் அப்போ அதெல்லாம் நமக்கு இனியும் சபையில் தொடரேண்டி ஒரு அபிமன்யா ஜோசஃபத்தில் பிதாவே ഈ സഭയിലെ മെത്രാനെടുത്ത ശുശ്രൂഷയ്ക്ക് ഒരു ഐക്കണായിട്ട് എന്നും നിലകൊള്ളുന്ന വ്യക്തിയായിരിക്കും അഭ്യുന്യ ജോസഫ് മെത്ര പോലീത്തായെന്ന് പറഞ്ഞാൽ അതിലതിശക്തില്ല മെത്രാന്മാർക്കും വൈദികർക്കും അത്മമായ പ്രേക്ഷിതർക്കും എല്ലാം അദ്ദേഹം ഇനി ഒരു റഫറൻസ് പോയിന്റാണ് അദ്ദേഹം രചിച്ചിട്ടുള്ള കൃതികൾ മാത്രമല്ല അദ്ദേഹത്തിലൂടെ പ്രാവർത്തികമായ ആ സഭാവിജ്ഞാനത്തിൻ്റെതായ കാഴ്ചപ്പാടുകൾ നമുക്ക് തുടർന്നും സഭയ്ക്ക് സംഭാവനകൾ കൊടുക്കത്തക്ക രീതിയിൽ വിപുലീകരിക്കേണ്ടതുണ്ട് അതുകൊണ്ട് നിരന്തരമായി നടക്കുന്ന ഒരു പഠന കേന്ദ്രമായിട്ട് അഭിമന്യു പിതാവിൻ്റെ കാഴ്ചപ്പാടുകൾ ഉള്ളിലൂടെ സംഭവിക്കേണ്ടിയിരിക്കുന്നു അതിനു മുൻകൈ എടുത്ത് ബന്ധപ്പെട്ടവർ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ് യഥേ നിന്നാണ് നിന്നാണ് മാമിൻ്റെയും മറ്റ് സഭാപിതാക്കന്മാരുടെയും പഠന പഠനങ്ങൾ പൗരസ്ത്യ സുറിയാനി സഭയിൽ വ്യാപിച്ചത് അതുപോലെ അഭ്യുന ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ പഠനങ്ങളും എല്ലാം വ്യാപിക്കേണ്ടതുണ്ട് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്നെ ശ്രവിക്കുന്ന എല്ലാവരുടേതു ആ ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഇന്ന് തുടരാം ഓഫ് മിനിസ്റ്ററിച്ച് പരിശുദ്ധ ബെനഡിക് പിതാവ് നമ്മൾ ഇവിടെ കേട്ടു നമ്മുടെ കർത്താവിന്റെ തിരുവിളാവിൽ ശതാധിപൻ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ രക്തവും വെള്ളവും പുറപ്പെട്ടു ഗുരുശിറ്റൻ ചുവട്ടിൽ നിന്ന യോഹന്നാൻ തന്നെ തന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ പിതാവിനെ ഭൗത്രി പിതാവിനെ കുറിച്ച് പരിശുദ്ധ ബെനഡിക് പാപ്പ പറഞ്ഞ വാക്കുകൾ അത് കേട്ടവൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന സന്ദർഭവുമാണ് അതിനാൽ ഈ ഐക്യൻ ഈ സഭയ്ക്ക് കിരീടമാണെങ്കിൽ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ വെനഡിക്ട് പിതാവിൻ്റെ അതേ മനോഭാവത്തോടുകൂടി നാം പഠിക്കേണ്ടിയിരിക്കുന്നു നാം പ്രാവർത്തികമാക്കേണ്ടിയിരിക്കുന്നു നമ്മുടെ ആരാധനയിൽ അത് പ്രതിഫലിക്കണം നമ്മുടെ സഭാ ശുശ്രൂഷകളിൽ അത് പ്രതിഫലിക്കണം അതുപോലെ തന്നെ നമ്മുടെ ആത്മീയതയും ആ അടുത്ത അടിത്തറയിൽ പടുത്തുയർത്തപ്പെട്ടതായി തീരാൻ നമുക്ക് ശ്രമിക്കണം ഐക്കണാണെന്ന് ഞാൻ പറഞ്ഞല്ലോ ഐക്കണോളജിയും നമ്മുടെ ഈ സഭയിൽ രൂഢീകരിക്കപ്പെടണമെന്നുള്ള ശ്രദ്ധയോടുകൂടി അഭിയുന്ന പിതാവ് ഈ രൂപതയിലെ ഒരു ബഹുമാനപ്പെട്ട വൈദികന് ഇറ്റലിയിൽ അയച്ച ഈ ഐക്കണോളജി പഠിപ്പിച്ചു അദ്ദേഹം അത് വളരെ ശക്തമായ രീതിയിൽ അപ്പോൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ആത്മീയരായ സഭാപിതാക്കന്മാരുടെയും മൽപ്പാൻമാരുടെയും ഐക്കണുകൾ സൃഷ്ടിക്കുന്ന ഒരു പാരമ്പര്യം ഗ്രീക്കിൽ ആരംഭിച്ച് മറ്റ് പൗരസ്ത്യ സഭകളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട് ഇവിടെയും വ്യാപിക്കണം അതുകൊണ്ട് അഭിമുഖ പിതാവിനെ കുറിച്ചുള്ള ആ ഒരു ചിന്തയും ജൈവ പൂരത്വച്ഛന്റെ മനസ്സിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് പ്രിയമുള്ളവരെ പിതാവിന്റെ ഈ ചിന്തകൾ ഇപ്രകാരം സഭയിൽ തളം കെട്ടി നിൽക്കുമ്പോൾ അതിനെ തടഞ്ഞു നിർത്താൻ ആർക്കും സാധിക്കുകയില്ല കാരണം ഇത് സഭാധിക ശാസ്ത്രമാണ് ദൈവവചനത്തിൽ അധിഷ്ഠിതമാണ് സഭയുടെ വിശ്വാസ പാരമ്പര്യത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് അതുവഴിയായിട്ടാണ് ഈ സഭയ്ക്ക് ഇതുവരെയും ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ ഓർത്ത് നാം മനസ്സിലാക്ക പഠിക്കുമ്പോൾ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഉദ്യുക്തത സ്വാഭാവികമായും ഉണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല തന്നെയാണ് നാം സഭയിൽ സൃഷ്ടിക്കേണ്ടത് ഇപ്പോൾ തന്നെ സഭയിൽ സംജാതമായിരിക്കുന്ന ഈ സഭാവിജ്ഞാനീയ പഠനത്തിന്റെ അനുകൂലമായ അന്തരീക്ഷം എല്ലാവരെയും സംയോജിപ്പിച്ചുകൊണ്ട് നടത്തുവാൻ നമ്മുടെ സെനടിന് സാധിക്കട്ടെ അതുപോലെ തന്നെ നമ്മുടെ വൈദികർക്കും നമ്മുടെ ദൈവശാസ്ത്ര പഠിതാക്കൾക്കും ഒക്കെ സാധിക്കട്ടെ ഈ രൂപതയിൽ പിതാവിങ്ങനെ ഒരു ഐക്യനായി നിന്നതുകൊണ്ട് ഇവിടുത്തെ പൗരോഹിത്യ ശുശ്രൂഷ ഇവിടുത്തെ മേലത്യ ശുശ്രൂഷ ഇവിടുത്തെ സമർപ്പിതരുടേതായതായ സാക്ഷ്യം இவத்தை சாமூஹிக பிர விபியாச விச்சணங்கள் காருணிய பிரவர்த்தன்கெல்லாம் ஒரு ரூபும் பாவவும் உண்டாய்கிட்டு அது தொடர்ந்த விதாக்கன்ம இனியும் அது தொடரும் என்ன பிரதீட்சையிலான நம்ம நம்ம அதுபோல விதாக்கன்மெல்லாம் யதார்த்தத்தில் சபைய ஆராதனையை குறச்சும் சபாவிஜ்ஞானியத்தை குறச்சும் ஆழப்பட்ட ஜிந்தகளுள்ளவராய் உள்ள உத்தரவாதித் நமக்கு ஈ അഭിമന്യ ജോസഫത്തിൽ പിതാവിൽ നിന്ന് പഠിക്കാം ആ പിതാവിൻ്റെ ആ സ്വർഗീയമായിട്ടുള്ള സാന്നിധ്യം അതിന് നമ്മെ സഹായിക്കുകയും ചെയ്യും അതുകൊണ്ട് പിതാവിൻ്റെ ആ വലിയ സ്മരണയ്ക്ക് ഞാനും എൻ്റെ ഭാഗം ചേർത്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരോടും കൂടി അഭിമന്യു പിതാവ് നമ്മുടെ ഹൃദയങ്ങളിൽ നിലനിൽക്കണം അഭിമന്യു പിതാവ് നമ്മുടെ സഭയുടെ തലത്തിൽ നിലനിൽക്കണം അഭിമന്യ പിതാവിന്റെ ചിന്തകള് നമുക്ക് സമൂഹത്തിലേക്കും കൊടുക്കാൻ സാധിക്കണം അങ്ങനെ ഉള്ള ഒരു വളർച്ച ഈ പിതാവിൽ നിന്ന് പൈതൃകമായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹം മാത്രം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് ദൈവത്തിന് സ്തുതി കാരുണവാനായ കർത്താവിന്റെ കൃപ നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ ആമ്യം